ഹലോ ഗൈസ്, എല്ലാവർക്കും sukhamo devi ഒരു അടിപൊളി പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചൊവ്വാഴ്ച ഒരു മെഗാ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. ഇനി ഒരു രക്ഷയില്ലാത്തൊരു രംഗങ്ങൾ തന്നെ ആയിരിക്കും കൂട്ടുകാരെ വരാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ പ്രൊമോയിൽ നമ്മളെയൊക്കെ പേടിപ്പിക്കുന്ന ഒരു നിമിഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ സിദ്ധാർത്ഥൻ രണ്ടും കൽപ്പിച്ച് ഈ തലവേദന എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ചേ പറ്റൂന്ന് നമ്മുടെ പ്രഭാവതി ഫോൺ ചെയ്തുകൊണ്ട് നമ്മുടെ ബലരാമന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ബലരാമനും സിദ്ധാർത്ഥനും പിന്നെ അവിടെ ഒരു കയ്യാങ്കളി നടക്കുന്നുണ്ട്, ഒരു വാക്പോര് നടക്കുന്നുണ്ട്. ബലരാമനാണെങ്കിൽ കുടിച്ചാകെ പറ്റായി ബോധമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ ബലരാമൻ തോക്ക് ചൂണ്ടുന്നുണ്ട് നമ്മുടെ സിദ്ധാർത്ഥനെ. എനിക്ക് ഈ പ്രശ്നത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടേ പറ്റൂ, ചന്ദ്രമതിയെ എനിക്ക് നഷ്ടപ്പെടുത്താനാവില്ല എന്നും പറഞ്ഞ് നമ്മുടെ ബലരാമൻ സിദ്ധാർത്ഥന് നേരെ തോക്ക് ചൂണ്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ഒരു തോക്ക് പിടിച്ചുകൊണ്ട് രണ്ടുപേരും അങ്ങാടും ഇങ്ങാടും മൽപ്പിടുത്തം നടക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു വെടിയൊച്ചയും കേൾക്കാം. ആകപ്പാടെ ഞെട്ടിക്കുന്ന രംഗങ്ങളാണ് പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അയൽപക്കക്കാർ ഈ ഒരു വെടിയൊച്ച കേട്ട് ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നാലെ നമ്മുടെ നന്ദൻ വരുന്നുണ്ട്. നന്ദൻ വന്നിട്ട് ഒരു നോട്ടം നോക്കുന്നതും കാണാം, ആകെ അലറി വിളിച്ച് കരയുന്നതും കാണാം. അവിടെ ആരായിരിക്കും, ആരുടെ ജീവനായിരിക്കും പൊലിഞ്ഞിട്ടുണ്ടാകുക പ്രേക്ഷകരെ? നമ്മുടെ സിദ്ധാർത്ഥനായിരിക്കുമോ, നമ്മുടെ ബലരാമനായിരിക്കുമോ, അല്ലെങ്കിൽ ചന്ദ്രമതി അതിന്റെ ഇടയിലേക്ക് വന്ന ചന്ദ്രമതി ആയിരിക്കുമോ? വമ്പിച്ച ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. നമ്മൾ സുഖമോദേവിയിലെ ഒരു വമ്പിച്ച ഒരു വഴിത്തിരിവ് തന്നെയാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.